നമസ്കാരം. ഇന്ന് 2025 ഏപ്രിൽ 13 ഞായറാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. മെൽബണിലെ ഇന്ത്യൻ കോൺസുലേറ്റ് വളപ്പിൽ അതിക്രമ സംഭവം കണ്ടെത്തിയതിൽ നടപടി. രാജ്യത്തെ ഇന്ത്യൻ നയതന്ത്ര കോൺസുലർ പരിസരങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്ന് കാൻബറയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ അറിയിച്ചു. ഏപ്രിൽ 10-ന് പുലർച്ചെ കോൺസുലേറ്റ് ജനറലിന്റെ മുൻവശത്തെ ഗേറ്റിൽ നിന്ന് ചുവരെഴുത്തുകൾ കണ്ടെത്തിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. കെട്ടിടത്തിന്റെ മുൻവശത്തെ പ്രവേശന കവാടം ബുധനാഴ്ചയ്ക്കും വ്യാഴാഴ്ചയ്ക്കുമിടയിൽ രാത്രിയിൽ അതിക്രമ സംഭവം നടന്നതായും നാശനഷ്ടത്തെക്കുറിച്ച് അന്വേഷണം തുടരുകയും ചെയ്യുന്നുണ്ടെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഭ്രൂണ കൈമാറ്റത്തിലെ പിഴവ് മൂലം മൊണാഷിന്റെ IVF ചികിത്സയിൽ അന്വേഷണം ആരംഭിച്ച ക്വീൻസ്ലാൻഡ് ആരോഗ്യ ഉദ്യോഗസ്ഥർ. സ്ഥാപനത്തിന്റെ ചികിത്സയെ സംബന്ധിച്ച നിരീക്ഷണം തുടങ്ങിയതായി ആരോഗ്യമന്ത്രി ടിം നിക്കോൾസ് അറിയിച്ചു. മനുഷ്യപ്പിഴവ് മൂലം മറ്റൊരു രോഗിയുടെ ഭ്രൂണം ഇംപ്ലാന്റ് ചെയ്തതിനെ തുടർന്ന് യുവതി അപരിചിതന്റെ കുട്ടിയെ ഗർഭം ധരിച്ചതായി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. IVF സ്ഥാപനത്തിന്റെ അധികൃതരുമായി ബന്ധപ്പെട്ടതിനു ശേഷം മറ്റ് വിശദാംശങ്ങൾ വെളിപ്പെടുത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാർക്കിൻസൺസ് രോഗത്തെ തടയാൻ പുതിയ പരീക്ഷണങ്ങൾ രാജ്യത്ത് പുരോഗമിക്കുന്നു. പാർക്കിൻസൺസ് രോഗം മന്ദഗതിയിലാക്കുന്നതിനോ നിർത്തുന്നതിനോ ഉള്ള ചികിത്സകൾ വേഗത്തിലാക്കുന്നതിനുള്ള സ്മാർട്ട് പരീക്ഷണങ്ങളാണ് നിലവിൽ നടക്കുന്നത്. ദേശീയ നീക്കത്തിന്റെ ഭാഗമായി ഗവേഷകർ നിലവിൽ പരീക്ഷണങ്ങളുടെ അടുത്ത ഘട്ടത്തിനായി രോഗികളെ റിക്രൂട്ട് ചെയ്യുന്നത് ആരംഭിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയൻ പാർക്കിൻസൺസ് മിഷൻ എന്ന് വിളിക്കപ്പെടുന്ന ദശലക്ഷക്കണക്കിന് ഡോളർ പദ്ധതിയുടെ ഭാഗമായാണ് ക്ലിനിക്കൽ പരീക്ഷണങ്ങൾ. ഓസ്ട്രേലിയയിൽ സാധാരണയേക്കാൾ നേരത്തെ കഠിനമായ ഫ്ലൂ സീസൺ ഉണ്ടാകുമെന്ന് ഡോക്ടർമാരുടെ മുന്നറിയിപ്പ്. ഓസ്ട്രേലിയയിലുടനീളം ഇൻഫ്ലുവൻസ കേസുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഫ്ലൂ വാക്സിൻ എടുക്കുവാൻ ഏറ്റവും നല്ല സമയമാണിതെന്നാണ് ഡോക്ടർമാർ അഭിപ്രായപ്പെടുന്നത്. ഈ വർഷം ജനുവരി മുതൽ മാർച്ച് വരെ ദേശീയ തലത്തിൽ രേഖപ്പെടുത്തിയ ലാബ് സ്ഥിരീകരിച്ച ഫ്ലൂ കേസുകളുടെ എണ്ണം കഴിഞ്ഞ വർഷത്തെ ഇതേ സമയത്തേക്കാൾ 59% കൂടുതലാണ്. ഫ്ലൂ വാക്സിൻ എടുക്കുവാൻ ഏറ്റവും നല്ല സമയം ഏപ്രിൽ മുതൽ ആണെന്നും ഓസ്ട്രേലിയൻ മെഡിക്കൽ അസോസിയേഷൻ ആവർത്തിച്ചു. സൗത്ത് ഓസ്ട്രേലിയയിൽ അനിശ്ചിത കാലത്തേക്ക് ചൂടുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യത. ഈ വാരാന്ത്യത്തിൽ പടിഞ്ഞാറൻ ഓസ്ട്രേലിയയുടെ വടക്ക് തീരത്ത് ഒരു ചുഴലിക്കാറ്റ് രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്ന് ബ്യൂറോ ഓഫ് മെറ്റീരിയോളജി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഡാർവിന് വടക്ക് പടിഞ്ഞാറ് ടിമോർ കടലിൽ ഒരു ഉഷ്ണമേഖലാ ന്യൂനമർദ്ദം തെക്ക് പടിഞ്ഞാറ് നീങ്ങുന്നുണ്ടെന്നും പിന്നീട് അത് ഒരു ചുഴലിക്കാറ്റായി മാറുമെന്നുമാണ് ബ്യൂറോ അറിയിച്ചത്. നാശകരമായ കാറ്റും കനത്ത മഴയും ഉണ്ടാകുമെന്നാണ് പ്രവചനം.
ഓസ്ട്രേലിയയിലെ നെക്സ്റ്റ് ടോപ്പ് മോഡലിലൂടെ പ്രശസ്തയായ മോഡൽ ലൂസി മാർക്കോവിച്ച് 27-ാം വയസ്സിൽ അന്തരിച്ചു. അപൂർവമായ ഒരു മസ്തിഷ്ക രോഗവുമായി പോരാടുകയായിരുന്നുവെന്ന് അവരുടെ മോഡൽ ഏജൻസിയായ ലൈറ്റ് മോഡൽ മാനേജ്മെന്റ് അറിയിച്ചു. ഓസ്ട്രേലിയാസ് നെക്സ്റ്റ് ടോപ്പ് മോഡൽ എന്ന ഷോയുടെ 9ാം സീസണിലൂടെ ജനശ്രദ്ധ നേടിയ താരമായിരുന്നു ലൂസി. നിരവധി ബ്രാൻഡുകളുടെ മോഡലായിരിക്കെ 27-ാം വയസ്സിലാണ് ദാരുണാന്ത്യം സംഭവിക്കുന്നത്. വളർത്തുമകൾ ടിയാഹ്ലേ പാമറിനെ കൊലപ്പെടുത്തിയ റിക് തോർബാൻ ജയിലിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. 2015-ൽ ഗോൾഡ് കോസ്റ്റിലെ പിമ്പാമ നദിയുടെ തീരത്ത് 12-കാരിയെ കൊലപ്പെടുത്തി മൃതദേഹം ഉപേക്ഷിച്ചതിന് പ്രതി ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. ബ്രിസ്ബെയിൻ വടക്കുള്ള വുഡ്ഫോർഡ് കറക്ഷണൽ സെന്ററിലാണ് അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നാലുടൻ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനൊരുങ്ങി കോൺഗ്രസ്. KC വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് ഇന്നലെ നടന്ന ചർച്ചയിൽ ആര്യാടൻ ഷൌക്കത്തിന്റെ പേരിനാണ് മുൻതൂക്കം ലഭിച്ചത്. മലപ്പുറം DCC president VS ജോയിയുടെ പേരും സജീവ പരിഗണനയിലുണ്ട്. ഗവർണർക്ക് പുറമെ രാഷ്ട്രപതിക്കും ബില്ലുകൾക്ക് സമയപരിധി നിശ്ചയിച്ച് സുപ്രീം കോടതി. രാഷ്ട്രപതിക്ക് വിടുന്ന ബില്ലുകളിൽ 3 മാസത്തിനകം തീരുമാനമെടുക്കണമെന്നാണ് സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ബില്ലുകൾ പിടിച്ചുവെച്ചാൽ അതിന് വ്യക്തമായ കാരണം വേണമെന്നും രാഷ്ട്രപതിക്കും സമ്പൂർണ്ണ വീറ്റോ അധികാരമില്ലെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. കോഴിക്കോട് രൂപതയെ അതിരൂപതയായി ഉയർത്തി വത്തിക്കാൻ. ശതാബ്ദി ആഘോഷിച്ച് 102 വർഷം പിന്നിടുന്ന വേളയിലാണ് കോഴിക്കോട് ലത്തീൻ രൂപതയെ ഫ്രാൻസിസ് മാർപ്പാപ്പ അതിരൂപതയായി പ്രഖ്യാപിച്ചത്. ഇതോടെ ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ ആർച്ച് ബിഷപ്പ് സ്ഥാനത്തേക്ക് ഉയർന്നു. കോഴിക്കോടും വത്തിക്കാനിലും ഒരേ സമയത്താണ് പ്രഖ്യാപനം നടത്തിയത്. അട്ടപ്പാടി കോട്ടത്തറ ട്രൈബൽ ആശുപത്രിയിൽ നിന്ന് കാണാതായ 4 മാസം പ്രായമായ പെൺകുഞ്ഞിനെ കണ്ടെത്തിയതായി വിവരം. മേലേമുള്ളി സ്വദേശിനിയായ സംഗീതയുടെ കുഞ്ഞിനെയാണ് കാണാതായത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് സംഭവം നടന്നത്. മറ്റൊരു രോഗിയുടെ കൂട്ടിരിപ്പുകാരിയാണ് കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയത്. ഇവർ കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുവന്നതായി ആശുപത്രി സൂപ്രണ്ട് വ്യക്തമാക്കി. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.